ऊपर, ऊपर, हाँ। ओ, क्या कर रहा है? ऊपर, ऊपर।
ऊपर हटा नहीं।
हाँ, बड़े।
Auto rickshaw driver.
Hi. നെല്ല് വാതകം കൊണ്ടുവന്നു, ഇത് കൊണ്ടാക്കി. നിങ്ങളെ പണിയാ. ഇനി വീട്ടിലേക്ക് എത്തിക്കുക വേണ്ട. എൻ്റെ വീടത് അപ്പുറം മറ്റേക്കാൾ ശ്വാസം മുട്ടുന്നു.
അവിടെ ഇരിക്ക്.
ഇപ്പേ വരുന്നുള്ളൂ. അമ്പലത്തിലേക്ക് നെല്ല്, അമ്പലത്തിലേക്ക്. ഹായ്. ഇത് അമ്പലത്തിലേക്ക് ഇന്ന് കൈപ്പൂജ മഹോത്സവമാണ് പാവന്നൂർ അമ്പലത്തിൽ. അപ്പോൾ അച്ഛക്ക് കൊടുക്കാൻ വേണ്ടി ഞാൻ ഇപ്പോൾ പുതിയ നെല്ല് മില്ലിൽ പോയി കുത്തി അരിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇന്ന് കലവറ തുറക്കലാണ്. അപ്പോൾ കലവറ തുറക്കുമ്പോൾ അവിടെ കൊണ്ട് കൊടുക്കണം. തൊട്ട വീടിൻ്റെ അപ്പുറത്താണ് ഇപ്പോൾ അത് കാഴ്ച. അപ്പോൾ ആടത്തേക്ക് കുറച്ച് അരി കൊടുക്കണം. കൊല്ലത്തിൽ അരിയും തേങ്ങയെല്ലാം കൊടുക്കലുണ്ട്. ഇക്കൊല്ലം ലേശം അരി കൊടുക്കാൻ വെച്ചിട്ട് കൂട്ടിയിട്ട് വരുന്നതാണ്. കുറച്ച് വയ്യേ. അപ്പോൾ അമ്മേനെ കൊണ്ട് ഇത് പാറ്റിക്കണം. പാറ്റാണ്ട് കൊടുക്കുന്നത് ശരിയല്ല. അപ്പോൾ ഇങ്ങനെ കൊണ്ട് പാറ്റി പറ്റിയ. ഇത് പാറ്റണ്ടമ്മേ.
കൊണ്ടാ, ഞാൻ പാറ്റട്ടെ, പാറ്റി തരാം. എന്നിട്ട് മുറം കൊണ്ട് കൊടുത്തേ, പാറ്റിയില്ല അമ്മ തരാം.
ആ.
എന്നിട്ട് അമ്മ മുറം കൊണ്ട് കൊടുത്താൽ മതി.
ആ, ആ.
കേട്ടാ? ആ.
എന്നാ പാറ്റ്.
എന്നാ അളക്കൊന്നും വേണ്ടേ?
അളക്കണം, അളക്കണം.
അറിഞ്ഞിട്ട് കൊടുക്ക്.
ഇത്
ഇത് പാറ്റി അറിഞ്ഞിട്ടേ കൊടുക്കാതെ കേട്ടാ. അളക്കാണ്ട് കൊടുക്കല്.
അളക്കും.
കേട്ടാ? ആ, അറിഞ്ഞിട്ടേ കൊടുക്കാതെ.
ഇതിപ്പോ ഈ മുറ ആടെ വേഗം കൊണ്ട് കൊടുക്കണം.
അങ്ങനെ അവിടെ കൊണ്ട് കൊടുത്തേ.
ഇത് അമ്മേന്റെ അനിയത്തി എടുത്ത് കൊടുക്കുന്ന മുറമാണ്. അപ്പോൾ അത് അവിടെ ആവശ്യമുണ്ട്. നമുക്ക് മുറ ഇതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഇത് കാസർഗോഡ് കാസർഗോഡ് തന്നെയാണ്. മുമ്പേ സ്റ്റീലിന്റെ കാസർഗോഡ് ഇവിടെ പരത്തില്ല.
അല്ല, അത് ഇട്ടേക്കലാ.
അപ്പോൾ അത് കളഞ്ഞിട്ട് ഈ ചട്ടിയിലാക്കി. ഇത് അമ്പലത്തിലേക്കാണ്.
ആ.
നമ്മളെ കൊണ്ട് കഴിയുന്ന അത്രയേ ഉള്ളൂ.
ആ.
അപ്പോൾ ഇത് അമ്പലത്തിൽ കൊടുക്കും. അപ്പോൾ ഞാൻ ഈ മുറം കൊണ്ട് കൊടുത്തിട്ട് വരാം.
കൊണ്ട് കൊടുത്ത് പോയാൽ മതി.
ഹായ്.
ആ.
സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യാം. പണ്ടങ്ങ് വാങ്ങിക്കറേ.
പാറ്റി അതുകൊണ്ട് അങ്ങനെ എന്നെ കൊണ്ട് കൊടുത്തിട്ട് മതി.
ഹായ് പറ.
അതേ മതി.
ഹായ് പറ.
ആ, ഹായ്. അത് ഓക്കെ.
ഇത് അമ്പലത്തിലേക്കാണ്.
ആ.
നമ്മളെ കൊണ്ട് കഴിയുന്ന അത്രയേ ഉള്ളൂ.
ആ.
അപ്പോൾ ഇത് അമ്പലത്തിൽ കൊടുക്കും. അപ്പോൾ ഞാൻ ഈ മുറം കൊണ്ട് കൊടുത്തിട്ട് വരാം.
കൊണ്ട് കൊടുത്ത് പോയാൽ മതി.
ഹായ്.
ആ.
സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യാം. പണ്ടങ്ങ് വാങ്ങിക്കറേ.
പാറ്റി അതുകൊണ്ട് അങ്ങനെ എന്നെ കൊണ്ട് കൊടുത്തിട്ട് മതി.
ഹായ് പറ.
അതേ മതി.
ഹായ് പറ.
ആ, ഹായ്. അത് ഓക്കെ.